എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. കുറേ നാളായി ഒരു സീരിയൽ റോസ്റ്റ് ചെയ്തിട്ട്, സത്യം പറഞ്ഞാൽ എനിക്ക് സമയം കിട്ടാത്തത് കൊണ്ടാണ് ചെയ്യാത്തത്. എങ്കിലും നമുക്കൊരു വീഡിയോയിലോട്ട് സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ,
എന്താ ചെയ്യുന്നേ?
ബ്ലോക്ക് ചെയ്യാൻ പോവാം. ഇനി രണ്ടാളും ഫോൺ ഉപയോഗിച്ച് സംസാരിക്കാൻ പാടില്ല.
ഭയങ്കര ടെക്നീഷ്യനാണ്, ബ്ലോക്കൊക്കെ ചെയ്ത് നശിപ്പിച്ചവ. നീയൊന്നും കൂടുതൽ സംസാരിക്കണ്ട, അതാണ് ഇവിടെ ചർച്ചാ വിഷയം. സംഭവം വേറൊന്നുമല്ല, അവൻ്റെ ഭാര്യ വേറെ ഏതോ ഒരുത്തനൊക്കെ ആയിട്ട് വലിയ ചാറ്റിങ് ആൻഡ് ചീറ്റിങ് സംഭവം ഇവൻ കണ്ടുപിടിച്ചു. അപ്പം ചെക്കനായിട്ട് തന്നെ അവൻ്റെ അവളുടെ വൈഫിൻ്റെ ഫോണെടുത്ത് ബ്ലോക്ക് ചെയ്യുക. നല്ല ഭർത്താക്കന്മാരല്ലേ.
എന്തായി?
എന്തായാലും ചേട്ടൻ ആളെ കിടിലമാണ്. കാരണം അവന് സീരിയലില്ലെങ്കിലും മൊബൈൽ ഫോണിലത്തെ ഉപകരണങ്ങൾ നന്നാക്കി കൊടുത്ത് ഒരു റിപ്പയർ ഷോപ്പെങ്കിലും നന്നാക്കിയാലേ, ഒരു ഷോപ്പുണ്ടാക്കിയാൽ അവിടെ നിന്ന് അവന് ജീവിക്കാമല്ലോ. അതൊരു ചെറിയ മാർഗമാണല്ലോ ഇത് കൂടാതെ. ഓക്കെ, എന്തായാലും സ്വന്തം ഭാര്യയുടെ ഫോൺ റിപ്പയർ ചെയ്യാൻ കടയിൽ കൊടുക്കാതെ ഇവനൊക്കെ സ്വന്തമായിട്ട് ഇങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ അതൊരു വല്ലാത്തൊരു നല്ല കാര്യം തന്നെയാണ്. ഭാര്യയ്ക്ക് സ്വന്തം ഭർത്താവിൽ നിന്ന് ഇങ്ങനെയൊക്കെ ഒരു ചെറിയ കഴിവ് കിട്ടുക എന്നുള്ളത് അതൊരു നല്ല കാര്യം തന്നെയാണ്. അത് വലിയ പുത്തൻ അറിവായിട്ടൊന്നും ഞാൻ പറയുന്നില്ല, എങ്കിലും ജസ്റ്റ് പറഞ്ഞു പോവുകയാണ്. എന്തായാലും അവളെ കയ്യിൽ കൊടുത്തപ്പോൾ എല്ലാം ശരിയാക്കി കൊടുത്ത് ബ്ലോക്കെല്ലാം ആക്കി കൊടുത്ത് എന്ന പോലെയാണ്. സീരിയലിന് വേണ്ടി ഇങ്ങനെ ചെയ്തതാണോ അതോ വേറെന്തിനോ വേണ്ടി ചെയ്തതാണോ എന്ന് എനിക്കറിയത്തില്ല. എങ്കിലും സ്വന്തം ഫോണിൽ ബ്ലോക്കും കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമ്മൾ ഇത്രയും ഫെസിലിറ്റീസും കാര്യങ്ങളുണ്ട്, യൂട്യൂബുണ്ട്, ഇൻ്റർനെറ്റുണ്ട്. അപ്പോൾ അതുപോലത്തെ ഫെസിലിറ്റീസുകൾ വെച്ച് നമുക്കൊരു ഫോൺ ബ്ലോക്കായി കഴിഞ്ഞാൽ എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്നുള്ള കാര്യങ്ങളെല്ലാം അറിയാം. എന്തായാലും ഭർത്താവിനെ ഫോൺ കയ്യിൽ കൊടുത്ത് ബ്ലോക്ക് ചെയ്യേണ്ടി വന്നല്ലോ അവൾക്ക്. എന്തായാലും ബാക്കിയൊന്ന് കണ്ടിട്ട് വരാം.
ബ്ലോക്കായി നോക്ക്.
നോക്കട്ടെ. ആ, ഓക്കെ ഓക്കെ.
ആയല്ലേ?
അതെ, ഇവിടെ ഇങ്ങനെ കിടന്നാ മതി, പോണ്ടേ?
ഋതു ബാത്റൂമിൽ പോയിരിക്കല്ലേ, അവള് തിരിച്ചു വന്ന് കിടക്കട്ടെ, എന്നിട്ട് പോവാം.
നമ്മളെ വീട്ടിലിങ്ങനെ ഒളിച്ചൊക്കെ കയറുമ്പോഴത്തേക്ക് കള്ളന്മാരായാലും വേറെയുള്ളവരായാലും ചിലപ്പോൾ ചിലവരൊക്കെ പോയിട്ട് തിരിച്ച് വരുന്നവരെയൊക്കെ ഉള്ളൊരു ഗ്യാപ്പിൽ നമ്മൾ ആ ഒരു ഗ്യാപ്പിൽ തിരിച്ച് പോകാനുള്ളൊരു ഇത് കാണിക്കും. അപ്പോൾ ആ ഒരു ക്ഷമ കുറച്ച് നല്ലതാണ് ഇവരെ പോലെയൊക്കെ.
എന്തൊരു ചൂടാ ഇവിടെ.
അത് ആദ്യതുകൊണ്ടാ.
സേതുവേട്ടന് ഈ കിടപ്പ് നല്ല ശീലം തോന്നുന്നല്ലോ. എക്സ്പീരിയൻസ് ഉണ്ട് മുന്നേ?
കൂടെ കിടക്കാൻ പെണ്ണുങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഇതുപോലെ കിടപ്പ് ഒരുപാട് കിടന്നിട്ടുണ്ട്. പാലത്തിന് താഴെയും കടവരാന്തയിലും അടുക്കളയിലും ഒക്കെ.
ഹാ, അതൊക്കെ ഒരു കാലം.
അവൾ പറഞ്ഞ കേട്ടാ, കട്ടിലിൽ കിടന്ന് അവൾക്ക് ടൈൽസിൽ കിടന്നപ്പോഴത്തേക്ക് ഭയങ്കര ചൂടെടുക്കുന്നത്. കട്ടിലിൻ്റെ അടിയിൽ കിടന്ന് പിന്നെ എ സി അടിയിൽ എ സി കൊണ്ട് വയ്ക്കുമോ? എനിക്കറിയത്തില്ല. സീരിയലായിരുന്നുകൊണ്ട് വേണമെങ്കിൽ എ സി കൊണ്ട് വയ്ക്കാമായിരുന്നു. പക്ഷേ അവർക്ക് അതിന് സമയം കിട്ടാത്തതുകൊണ്ടായിരിക്കും ചിലപ്പോൾ ചൂടെടുത്ത്. പിന്നെ വേറെ ഒന്നും കൊണ്ടല്ല, നമ്മളെ പയ്യൻ പറഞ്ഞ കേട്ടാ, ഇവിടെ കൂടെ കിടക്കാൻ വലിയ പെൺപിള്ളേരൊന്നും ഇല്ലായിരുന്നു. എല്ലാ പെൺപിള്ളേരുടെയും സ്ഥിരം പല്ലവിയായത്. ഇങ്ങനെ ഓരോന്ന് വയ്ക്കുമ്പോഴത്തേക്ക് അവളിങ്ങോട്ട് പറയും. അപ്പോഴത്തേക്കാണ് അവ സത്യസന്ധമായിട്ടുള്ള കാര്യം പറയുന്നത്. കടവരാന്തയിലും അവിടെ ഇവിടെയും കിടക്കുന്നത്. പക്ഷേ അവിടെ കിടക്കുന്ന ഒരു സുഖവും നമ്മൾ ഈ സ്വന്തം വീട്ടിലെ ടൈൽസിൽ കിടക്കുന്ന സുഖവും തമ്മിൽ വ്യത്യാസമുണ്ട്. അത് കിടന്നവർക്കേ അറിയാവൂ, നമുക്കറിയത്തില്ല.
ഉയ്യോ.
അയ്യോ.
ഓ ലൂഫി.
ഓ.
കട്ടിലിൻ്റെ അടിയിൽ കിടന്ന ആരും അറിയത്തില്ലെന്ന് വിചാരിച്ച എന്തായാലും ഒരു ഫോണിൻ്റെ റിങ് കൂടി പെടാനുള്ളതെല്ലാം പെട്ടു. അനുഭവിക്കാനുള്ള അനുഭവിച്ച് തീരുക, അല്ല വേറെ ഓപ്ഷൻ ഇല്ല. പിന്നല്ലാതെ എന്ത് ചെയ്യാനാ. എന്തായാലും ആ ഒരു ദിവസത്തെ അവിടെ ഉള്ളവരുടെ എല്ലാവരുടെയും ഉറക്കവും കാര്യങ്ങളെല്ലാം പോയി ഇത് കാരണം. എന്തായാലും രക്ഷപ്പെടാൻ പറ്റുമെങ്കിൽ രക്ഷപ്പെട്ടു. ഓക്കെ, ശരി.